Pavan gold, Tirur.
തിരൂരിൽ ഇന്ന് സിനിമ കളിക്കുന്നത് ഒരൊറ്റ സ്ക്രീനിൽ മാത്രം. ജില്ലയിലെ ആദ്യ വലിയ എ സി തിയേറ്ററായ ഖയാം താൽക്കാലികമായി അടച്ചു. ഇതോടെ തിരൂരിന്റെ സിനിമാ ചരിത്രം ആദ്യമായി ഒരു സ്ക്രീനിലേക്ക് ഒതുങ്ങി. ജില്ലയിലെ ആദ്യ വലിയ എ സി തിയേറ്ററായ ഖയാം താൽക്കാലികമായി അടച്ചതോടെയാണ് തിരൂരിന്റെ സിനിമാ ചരിത്രം ആദ്യമായി ഒരു സ്ക്രീനിലേക്ക് ഒതുങ്ങുന്നത്. തൊണ്ണൂറുകളിൽ സൂപ്പർ ഹിറ്റായിരുന്നു ഇവിടെയുള്ള തിയേറ്ററുകൾ. പിന്നീട് ആ പ്രതാപകാലം മങ്ങി. ഒരു നൂറ്റാണ്ട് മുൻപ് തൃക്കണ്ടിയൂരിലെ അമ്പലക്കുളങ്ങരയിലായിരുന്നു ആദ്യ കൊട്ടക വന്നതെന്ന് സിനിമാ പ്രേമികൾ പറയുന്നു. ഓല കൊണ്ട് കെട്ടിമറിച്ച ആ കൂടാരത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ നിറഞ്ഞു കളിച്ചു. പിന്നെ വ്യവസായം പടർന്നു പന്തലിച്ചു. നഗരത്തിൽ ഒട്ടേറെ തിയേറ്ററുകൾ വന്നു. സെൻട്രൽ, ഐശ്വര്യ, ചിത്രസാഗർ, ഖയാം, വിശ്വാസ് അങ്ങനെ ഏറെ ചെറു തിയേറ്ററുകളും പിറന്നു. ജില്ലയിലെയും അയൽ നാടുകളിലെയും സിനിമാ പ്രേമികൾ ഈ സ്ക്രീനുകൾക്ക് മുന്നിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഒരു കാലത്തുണ്ടായ പ്രതിസന്ധി തിയേറ്ററുകളെയെല്ലാം പൂട്ടിച്ചു. ഒരു കാലത്ത് ഏവരും എത്തി സിനിമ കണ്ട നാട്ടിലുള്ളവർ ഇപ്പോൾ സിനിമ കാണാൻ മറ്റിടങ്ങൾ തേടുകയാണ്. നഗരത്തിൽ ആദ്യം പൂട്ടിയത് വിശ്വാസ് തിയേറ്ററാണ്. പിന്നെ ചിത്രസാഗറും സെൻട്രലും പൂട്ടി. ഇപ്പോൾ താൽക്കാലികമായെങ്കിലും ഖയാം പൂട്ടി. ആദ്യം ഐശ്വര്യം പിന്നീട് അനുഗ്രഹയുമായ തിയേറ്ററിൽ മാത്രമാണ് ഇപ്പോൾ സിനിമ ഓടുന്നത്. ഈ തിയേറ്റർ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് നടത്തുകയാണ്. ഖയാം ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. പണിക്ക് ശേഷം പുതിയ സ്ക്രീനുമായി തുറക്കും. നഗരത്തിലെ ഒരു മാളിലും രണ്ട് സ്ക്രീനുകൾ തയ്യാറാകുന്നുണ്ട്. താനൂരിലും രണ്ട് സ്ക്രീനുകളുമായി ഒരു കെട്ടിടമൊരുങ്ങുന്നുണ്ട്. സിനിമകൾ നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് പുതിയ സ്ക്രീനുകൾ ഒരുക്കുന്നത് കാത്തിരിക്കുകയാണോ തിരൂരിലെ സിനിമാ പ്രേമികൾ.